ഇന്ത്യയിൽ ഹാച്ച് ബാക്കുകൾ ചൂടപ്പം പോലെ വിറ്റുപോവുകയാണ്. ഓരോ മാസവും വിൽപ്പന കണക്കുകൾ പുറത്തു വരുമ്പോൾ ആദ്യ 10-ൽ 7 എണ്ണമെങ്കിലും ഹാച്ച് ബാക്കുകളായിരിക്കും. വിലയും പരിപാലന ചിലവും കുറവ്, തരക്കേടില്ലാത്ത മൈലേജും കിട്ടും. നാൾക്കുനാൾ ഹാച്ച് ബാക്കുകൾക്ക് പ്രചാരം കൂടുന്നതിൽ അത്ഭുതപ്പെടാനില്ല. വർഷാവസാനം ഏറ്റവും അധികം ഡിസ്കൗണ്ട് ഒരുങ്ങുന്ന ഹാച്ച് ബാക്കുകൾ പരിശോധിക്കാം. ഹുണ്ടായി ഇയോൺ. സാൻഡ്രോ വരുന്നതുവരെ ഇയോൺ ആയിരുന്നു ഹുണ്ടായിയുടെ പ്രാരംഭ ഹാച്ച് ബാക്ക്. സാൻഡ്രോയുടെ തിരിച്ചുവരവ് ഇയോണിന് പുറത്തേക്കുള്ള വഴിതെളിച്ചു. ഇപ്പോൾ ബാക്കിയുള്ള പഴയ സ്റ്റോക്ക് എത്രയും വേഗം വിറ്റു തീർക്കാനുള്ള തിടുക്കത്തിലാണ് കമ്പനി. ഇതിന്റെ ഭാഗമായി 65,000 രൂപ വരെയുള്ള ആനുകൂല്യങ്ങൾ ഇയോണിൽ ഉപഭോക്താക്കൾക്ക് കിട്ടും. 50,000 രൂപയാണ് നേരിട്ടുള്ള ക്യാഷ് ഡിസ്കൗണ്ട്. 10,000 രൂപ എക്സ്ചേഞ്ച് ബോണസായും 5,000 രൂപ കോർപ്പറേറ്റ് ഡിസ്കൗണ്ടായും ഹാച്ച് ബാക്കിൽ നേടാം. മാരുതി ആൾട്ടോ. നിരയിലെ ഏറ്റവും ചെറിയ ഓൾട്ടോ ഹാച്ച് ബാക്കിൽ ഇക്കുറി വലിയ ഓഫറുകളാണ് മാരുതി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഹാച്ച് ബാക്കിൽ 60,000 രൂപ വരെയുള്ള ഡിസ്കൗണ്ടുകൾ ഉപഭോക്താക്കൾക്ക് നേടാം. ഓൾട്ടോ 800 വകഭേദങ്ങളിൽ മുഴുവൻ 30,000 രൂപയുടെ നേരിട്ടുള്ള വലിയ വിലക്കിഴിവ് കമ്പനി ലഭ്യമാക്കും. ഇതിനു പുറമെ എക്സ്ചേഞ്ച് ബോണസായി 30,000 രൂപ ഡിസ്കൗണ്ട് നേടാനും അവസരമുണ്ട്. എക്സ്ചേഞ്ച് ചെയ്യുന്ന കാറിന് 7 വർഷത്തിൽ കൂടുതൽ പഴക്കമുണ്ടെങ്കിൽ 20,000 രൂപയേ ലഭിക്കുകയുള്ളൂ. മാരുതി ഓൾട്ടോ K10 65,000 രൂപ വരെയാണ് കൂടുതൽ കരുത്തുള്ള ഓൾട്ടോ പതിപ്പ് K10 മോഡലുകളിൽ ആനുകൂല്യങ്ങൾ ഒരുങ്ങുന്നത്. പെട്രോൾ മോഡലിന് 25,000 രൂപയും CNG മോഡലിന് 20,000 രൂപയും AMT മോഡലുകൾക്ക് 30,000 രൂപയും വിലക്കിഴിവ് ലഭിക്കും. കൂടാതെ മാനുവൽ, CNG, AMT വകഭേദങ്ങൾക്ക് 30,000 രൂപ, 35,000 രൂപ എന്നിങ്ങനെ എക്സ്ചേഞ്ച് ഓഫറും കമ്പനി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മാരുതി വാഗണർ 80,000 രൂപ വരെയാണ് വാഗണറിൽ മാരുതി പ്രഖ്യാപിച്ചിരിക്കുന്ന ഡിസ്കൗണ്ട്. പെട്രോൾ മോഡലുകളിൽ 40,000 രൂപയും നേരിട്ടുള്ള വിലക്കിഴിവ് ലഭിക്കും. CNG മോഡലുകളിൽ 35,000 രൂപയാണ് ലഭ്യമായത്. മാരുതി സെലേറിയോ 65,000 രൂപ വരെ ഡിസ്കൗണ്ട് നേടാനാണ് സെലേറിയോയിൽ ഉപഭോക്താക്കൾക്ക് അവസരം. മാനുവൽ ഗിയർ ബോക്സ് ഒരുങ്ങുന്ന സെലേറിയോ പെട്രോൾ മോഡലിൽ 35,000 രൂപയാണ് നേരിട്ടുള്ള വിലക്കിഴിവ്. CNG പതിപ്പിൽ 25,000 രൂപയാണ് ക്യാഷ് ഡിസ്കൗണ്ട്. സമാനമായി സെലേറിയോ AMTയിൽ 35,000 രൂപയുടെ വിലക്കിഴിവും കമ്പനി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മാനുവൽ വകഭേദങ്ങളിൽ 25,000 രൂപയും CNG മോഡലിൽ 30,000 രൂപയുമാണ് എക്സ്ചേഞ്ച് ബോണസ്.
Hyundai Grand i10. Grand i10 Maruti സ്വിഫ്റ്റിനെതിരെ Hyundai അവതരിപ്പിച്ച ഹാച്ച്ബാക്ക് ആണ്. ശ്രേണിയിൽ അകത്തള വിശാലതയ്ക്ക് ഹുണ്ടായി ഗ്രാൻഡ് i10 ഏറെ പ്രസിദ്ധമാണ്. ഡിസംബറിൽ 75,000 രൂപ വരെയാണ് ഗ്രാൻഡ് i10 മോഡലുകളിൽ ഹുണ്ടായി നൽകുന്ന ഡിസ്കൗണ്ട്. മാരുതി ഇഗ്നിസ്. പ്രീമിയം ഫീച്ചറുകൾ ഒത്തിരിയുള്ള മാരുതിയുടെ ടോൾബോയ് ഹാച്ച്ബാക്കാണ് ഇഗ്നിസ്. നിലവിൽ 77,000 രൂപ വരെ ഇഗ്നിസിൽ ഉപഭോക്താക്കൾക്ക് ആനുകൂല്യങ്ങൾ നേടാം. ഇതിൽ 40,000 രൂപ വിലക്കിഴിവ് മാനുവൽ മോഡലുകളിലും 45,000 ഓട്ടോമാറ്റിക് മോഡലുകളിലും നേരിട്ട് വിലക്കിഴിവ് ലഭിക്കും. 25,000 രൂപയാണ് എക്സ്ചേഞ്ച് ബോണസ്. ഇതിനു പുറമെ 5,100 രൂപയുടെ കോർപ്പറേറ്റ് ബോണസും കമ്പനി നൽകുന്നുണ്ട്. Volkswagen Polo. ഇന്ത്യയിൽ ഫോക്സ് വാഗന്റെ ഏറ്റവും പ്രചാരമുള്ള മോഡലാണ് പോളോ. ഡിസംബർ മാസം 75,000 രൂപ വരെ ആനുകൂല്യങ്ങൾ പോളോ ഹാച്ച്ബാക്കിൽ ലഭിക്കും. വർഷാവസാന വിൽപ്പന കുത്തനെ ഉയർത്താൻ പോളോ ട്രെൻഡ് ലൈൻ പെട്രോൾ മോഡലിന്റെ വിലയും കമ്പനി വെട്ടിക്കുറച്ചു. 5.55 ലക്ഷം രൂപ വിലയുണ്ടായിരുന്ന പോളോ ട്രെൻഡ് ലൈൻ പെട്രോൾ ഇനി 4.99 ലക്ഷം രൂപയ്ക്ക് അണിനിരക്കും. മാരുതി സ്വിഫ്റ്റ്. 60,000 രൂപ വരെയാണ് സ്വിഫ്റ്റിലെ ആനുകൂല്യങ്ങൾ. സ്വിഫ്റ്റ് പെട്രോൾ മോഡലുകളിൽ 30,000 രൂപ വിലക്കിഴിവ് ലഭിക്കുമ്പോൾ സ്പെഷ്യൽ എഡിഷൻ സ്വിഫ്റ്റിൽ 35,000 രൂപ ക്യാഷ് ഡിസ്കൗണ്ടായി ഒരുങ്ങുന്നുണ്ട്. കൈമാറുന്ന കാറിന് 7 വർഷത്തിൽ താഴെയാണ് പഴക്കമെങ്കിൽ 25,000 രൂപ എക്സ്ചേഞ്ച് ബോണസായും ഉപഭോക്താക്കൾക്ക് നേടാം. 7 വർഷത്തിനു മുകളിലാണ് പഴക്കമെങ്കിൽ ബോണസ് 10,000 രൂപയായി കുറയും. സ്വിഫ്റ്റ് ഡീസൽ മോഡലുകളിൽ നേരിട്ടുള്ള വിലക്കിഴിവ് 20,000 രൂപയാണ്. എക്സ്ചേഞ്ച് ബോണസ് 30,000 രൂപയും. കൈമാറുന്ന കാറിന് 7 വർഷത്തിൽ കൂടുതൽ പഴക്കമുണ്ടെങ്കിൽ 15,000 രൂപയായി എക്സ്ചേഞ്ച് ബോണസ് കുറയും.